അത്യാവശ്യം നല്ല ഹെവി സൈസുള്ളൊരു വരാൽ അതിൻ്റെ ചാട്ടത്തിനിടയിൽ അത് നമ്മുടെ മുഖത്ത് വന്ന് അടിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും സംഭവിക്കുകയെന്ന് നിങ്ങൾക്കറിയോ?
പണ്ടാരം കൊണ്ടാകെ സുഖമായി. ഇത്
മനുഷ്യന്മാരെ, നമ്മൾ കുക്കിങ്ങിൻ്റെ ടൈമാണ്. നമ്മൾ മസാല കൂട്ടി വെച്ചു. കണ്ടാ? അത് കാണിച്ചില്ല.
കണ്ടു കണ്ടു, ഒന്ന് കാണിച്ചു കൊടുക്കാം എന്നാൽ.
ആ, ഒന്ന് കാണിച്ചു കൊടുക്കാം. നമ്മൾ മസാല കൂട്ടി വെച്ചിട്ടുണ്ട്.
നമ്മൾ മസാല ഒക്കെ കൂട്ടി വെച്ചിട്ടുണ്ട് അവിടെ.
സെറ്റാണ് സംഭവം. ആ, ഫുൾ സെറ്റ്. നമുക്കിത് പുടുത്തം മാത്രം പോരല്ലോ, അതിൻ്റെ ഇടയിൽ പൊരിച്ചടിക്കും വേണ്ടേ.
അതെ,
അതാണ് ഇപ്പോൾ നമ്മളിവിടെ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി നമ്മൾ ചെയ്യാൻ പോണത് എന്താണെന്ന് വെച്ചാൽ അടുപ്പ് കൂട്ടണം, വിറകും വേണം.
വിറകും അടുപ്പും വേണം അല്ലേ?
അപ്പോൾ അതിനുള്ള പോക്കണം നമ്മൾ.
അതെ,
Come on Come on കൈ.
okay. വിറക് ഇതൊക്കെ നമുക്ക് പിടിക്കാനുള്ള കേട്ടോ. ഈ കാണുന്നൊക്കെ നമുക്ക് പിടിക്കാനുള്ളതാണ്.
ഇതിൽ എല്ലാം പിടിച്ചിട്ട് നമുക്ക് വറുത്തടിച്ചിട്ട് നമുക്ക് പോകുള്ളൂ.
അതെ,
ഇതിലൊരു അലാക്കിൻ്റെ കൂടെ കുട്ടിയുണ്ട്. ഇത് നമ്മൾ പൊരിച്ചടിക്കണം. അതൊന്നും എടുക്കണം.
പൊട്ടിക്കാൻ അവിടെ കൊണ്ടുപോയിട്ട് പൊട്ടണ്ടേ? നമുക്ക് പോവാ. ഇത് കൊണ്ടുപോയിട്ട്
അപ്പൊ കണ്ടില്ലേ, ഒരെണ്ണം കൂടി വേണം.
ഒരെണ്ണം കൂടെ വേണം. ഞാൻ അവിടെ വെച്ചുതരാം. ഇഷ്ടിക മതിയല്ലോ.
ഇതൊന്ന് രണ്ടെണ്ണം എടുത്തോ, മുകളിൽ വെച്ചു.
മുകളിലേക്ക് നിൽക്കുവോ?
അത് ഇതിൻ്റെ മുകളിൽ വെച്ചോ, ഈ മറ്റേ ഇതിൻ്റെ മുകളിൽ വെച്ചോ.
ഓ, അത് വേണം.
വെച്ചോ.
അവിടെ ഇറങ്ങുമ്പോ നോക്കിട്ടാ.
അമരേന്ദ്ര കുഞ്ഞാപ്പൂലി ഇപ്പം പോവാ. ഈ വിറകെടുക്കാനൊരു വരവ് വരേണ്ടി വരുമോ? വഴി മാറി.
അപ്പൊ നമ്മൾ അടുപ്പ് കൂട്ടാണ് അല്ലേ?
അതെ,
അപ്പൊ നമ്മൾ അടുപ്പിന്റെ കാര്യങ്ങൾ സെറ്റാക്കാണ്. അവിടെ ഒരു മീനെ പിടിച്ച് റെഡി ആക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഞങ്ങളിവിടെ ഫുഡിന്റെ കാര്യം സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്.
കുറച്ച് കന കയറിയോ?
കുത്തനെ ചോക്ക്.
സെറ്റ്, ഒന്നും നോക്കാനില്ല, അടിപൊളിയാണ്.
തള്ളിണ്ട് ഇളകുമ്പളേ ഇവിടെ പൊന്തോല്ലോ.
ഇതിന്റെ ഉള്ളിലൊന്നും ഒരാളുമില്ല.
എന്നാ പോരാ.
ശല്യം ചെയ്യണ്ട പോയിട്ട്.
ആൾക്കാർ ഇതിന്റെ ഉള്ളിൽ വന്ന് നിന്നിട്ടില്ല,
എൻ്റെ ഉള്ളിലില്ല.
താമസമില്ല. ഇതിന്റെ ഉള്ളിലൊന്നും ഒരു മനുഷ്യന്മാരില്ല. ഇന്നലെ മീൻ ഇല്ലാത്തടത്ത് പോയി തപ്പിയാലെങ്ങനെ? രണ്ട് മൂന്നാൾ ഇവിടെ മെനക്കെട്ട് ഇവിടെ ഈ വലയ തപ്പുമ്പോ ആര് ചോദിച്ചു കഴിഞ്ഞാ പറഞ്ഞോ, എന്നോട് ഇവിടെ തപ്പാൻ പറഞ്ഞു. എന്തത്തെ കരിയോ? ഉള്ള മീനെ കളയും ചോദിച്ചാ.
ഡേയ്.
പിന്നാലെ നടന്നതിൽ പിണങ്ങല്ല നീ, കണ്ണാലെ എറിഞ്ഞതിൽ പിണങ്ങല്ല നീ.
മീൻ മസാല
ഒരു വെള്ളക്കണ്ണം കൂടി ചാടിയിട്ടുണ്ട് ഇവിടെ. ഇവിടെ ഉണ്ടാവും.
ആ പോയി, ആ പോയി, ആ പോയി. പൊരിക്കിന്റെ ഒരു കളിയാണ്.
പൊരിക്കുന്ന കഴിഞ്ഞൊക്കെ പൊരിക്കില്ല.
ഒരു കണ്ണട എന്നടാ, പൊരിക്കാൻ വരില്ല, അത് കുടുങ്ങി കിടക്കുള്ളൂ.
ആ ഒരു ലോക്കിട്ട് നോക്കാം.
ഒരു കണ്ണനുണ്ട് ഇത്ര പിള്ള.
ആരാടാ പറയണേ?
ഓക്കെ.
എന്നാ ഞാൻ കണ്ടില്ല, അത്
നോക്ക്.
ഞങ്ങട് തപ്പാൻ.
ഇവിടെ മീനുണ്ട്, ആ പാടില്ല.
മുന്തിരി ജ്യൂസ് തന്നെ.
വെള്ളം
ഇതിൽ കിടന്ന ഒരുപാട് സ്കിന്നിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. ചേറിൽ പൈസ കൊടുത്ത് എത്ര ആൾക്കാർ കിടക്കും.
അത്യാവശ്യം നല്ല ഹെവി സൈസുള്ളൊരു വരാൽ അതിൻ്റെ ചാട്ടത്തിനിടയിൽ അത് നമ്മുടെ മുഖത്ത് വന്ന് അടിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും സംഭവിക്കുകയെന്ന് നിങ്ങൾക്കറിയോ? സിദ്ധി ഉണ്ണിയും കൂടെ അങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കണതിൻ്റെ ഇടയിലാണ് പെട്ടെന്ന് വലയുടെ അപ്പുറത്തെ സൈഡിൽ നിന്നും ഒരു ഹെവി സൈസുള്ള വരാൽ സിദ്ധിയുടെ മുഖത്തിൻ്റെ വലത് ഭാഗത്ത് വന്ന് അടിച്ചത്. അതൊരു ഒന്നൊന്നര അടിയായിരുന്നു.
പണ്ടാരം കൊണ്ടാകെ സുപ്പായി.
കണ്ണനാണ് വലുതപ്പൊ ഒന്നും കൂടി ഉണ്ടല്ലോ.
നല്ല നായി.
കേറ്റിയൊക്കെ
അവിടെ വല കയറ്റി.
പുറത്തേക്കല്ലല്ലോ ഇത് കേറ്റിയൊക്കെ മീനിന്റെ തീരെ നമ്മളിത്.
അല്ല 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 അല്ല.
ആ അരുന്നുവാ, ആ അരുന്നുവാ.
റെഡി. അതാ.
കടുവാടി
കടുവാ കടുന്നല്ലേ?
ഓടി വലിച്ചു വരുന്നു.
കടു അങ്ങനെ ഇളക്കി പോണ്.
കടു പൊന്തുരടാ.
ആ അവിടെ അവിടം വരെ വലിക്കണം.
ചോട്
ആ അരു തയ്ക്കാം. അപ്പൊ അതിന്റെ
ചെവിക്കിട്ട് കുടുങ്ങി.
അടിച്ചാ
ഒരാളും കൂടി ഉണ്ട് കേട്ടോ അതില്.
എത്ര ഞാൻ ഇതില് അത്ര
ആ കണ്ണൻ തന്നെയല്ലേ?
ആ
വലിപ്പുണ്ട്
വളരെ ഉള്ളിൽ തന്നെയല്ലേ പോയിക്കണേ.
ഉള്ളത് തന്നെ പുറത്ത് വരില്ല.
അവിടെ കയറ്റിട്ടത് വല കയറ്റിട്ട.
ഇത് കയറ്റിയേക്കണ അവിടെ. അതൊക്കെ പുറത്താണ്. ഇനി പുറത്ത് ചാടാനേ നോക്കുള്ളൂ കേട്ടോ കണ്ണ.
ആ
ശ്രദ്ധിച്ചോളി, പുറത്ത് ചാടാനാ സാധനം നോക്കുക.
അപ്പൊ അവിടെ പൊന്തിയ എന്താ അവിടുന്ന് പോയിന്റെ അതിന്റെ ഉള്ളില് അപ്പുറത്തന്നെ ശശിനോട് പറഞ്ഞപ്പോ
പൊന്തിയോ?
അത് എന്താണ്
ആ അവിടെ കയറ്റിയേക്ക്, ആ തല കയറ്റിയേക്ക് സിദ്ധിയെ.
അതല്ല.
ആ തല, ആ അങ്ങേ തല കൊല്ലി
ചാട് ഇവിടെ ഉണ്ടാവുക സാധനം. ഇങ്ങനെ കെട്ടിക്കടാ. ഇത് പ്രതീക്ഷിക്കാത്ത കിട്ടലായി.
ആ ആണ്ട എവിടേക്കെങ്കിലും പോയിട്ടുണ്ടാവും.
തന്നെ. കാരണം ഇവിടെ തപ്പി അത് കിട്ടണം, കിട്ടാതുള്ള പരിപാടിയില്ല. തലയുടെ ഉള്ളിൽ തന്നെയല്ലേ?
ഉള്ളിൽ തന്നെ ഒരു മണ്ട മേപ്പെട്ടോക്കി.
ചാടാ
കഴിഞ്ഞല്ല അപ്പടനെ ആയാദ്യം ഒരു കണ്ണ വന്ന് ഇങ്ങനെ അടിച്ചിട്ടേ ബോധം പോയി അയാളെ.
ഇതല്ലേ ചെവിക്കൊരു തരി
ശരിക്കാട്ടി
കരക്ക് കയറിക്കാൻ ചാടാനേ
കുത്തനെ പൊന്തിട്ടേ
അവിടെ പോയി പോയി നിക്കാണ് ഇങ്ങോട്ട് ചാടാൻ വേണ്ടിട്ടേ. ഇങ്ങോട്ട് വലക്കടിക്കുമ്പോഴോ
സിദ്ധിയാട് ചെന്ന ടൈമിലാണ് അങ്ങോട്ട് ചാടിയത്.
സിദ്ധിയുടെ മുഖത്ത് ആ മീൻ വന്ന് അടിച്ചതിന് ശേഷം ഞങ്ങളെല്ലാവരും വിചാരിച്ചത് വലയുടെ ഉള്ളിലേക്കാണ് ആ മീൻ പോയതെന്നാണ്. പക്ഷേ മുഖത്തടിച്ച ശേഷം ആ മീൻ നേരെ വലയുടെ പുറത്തേക്കാണ് ചാടിയത്. അത് ഞങ്ങൾക്ക് അപ്പോൾ മനസ്സിലായിരുന്നില്ല. അതിനുശേഷം വീഡിയോയുടെ റീപ്ലേ കണ്ടപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായത് ആ മീൻ പുറത്താണെന്നുള്ളത്.
പിടിച്ചേരാ. ഇതിന്റെ സൈഡ് എന്താ? ലെഫ്റ്റ് സൈഡില് വെള്ളം കുടിച്ചാല് മണിപ്പാലിന്റെ അവിടെ അത്ര ടൈം അത് ഒതുങ്ങി കിടന്നത്. എത്ര ആള് തപ്പിട്ടാണ്ടേ ഒരു അനക്കൊരു ഇതില്ലാതെ കെടുത്തറ കിടന്നേ.
ഒരേ മാതിരി തപ്പിണ്ട്, ഒരേ മാതിരി
ആ
തപ്പി പോന്നാ കിട്ടുള്ളൂ.
ഫുള്ള് മലവിടെ ഇറങ്ങി കിടന്നു.
മേലെയാണ് ഈ പണ്ടാറങ്ങൾ കേറി കിടക്കുന്നത്.
മേൽഭാഗത്താണ്ട് ചാട്ടിയേ ഇപ്പോൾ തപ്പലേരും പോലെ.
വലിപ്പുണ്ടല്ലേ?
ആ വലിപ്പണ്ടേ കൽക്കോണ്ട കൊക്കടിക്ക്
കേക്കോ
അതാ പൊന്തിയാടാ,
പുറത്തേക്ക് പോയോ?
പുറത്തു വരില്ല.
ആ ഫസ്റ്റ് കണ്ട കണ്ണനെ നമുക്ക് എപ്പോഴല്ലേ കിട്ടിയത്?
അനങ്ങാതെ.
എവിടേക്ക് സാധനം ചാടില്ലേ? അതാ നമ്മൾ ഈ കാല് വെച്ച് കാല് ചവിട്ടി അമർത്തി ക്യാപ്പ് ഉണ്ടാവൂലേ കുണ്ട്, ആ സാധനം ഇറങ്ങി കൊടുക്കും.
ഓന്
തലാണ്ട് കൊണ്ട് തലാണ്ടേ
ഓരോ കണ്ണനും അങ്ങനെ പറഞ്ഞു. അതാണ് ഈ വലിയൊരു കിട്ടണതിന്റെ ഉദ്ദേശം തന്നെ.
കൂട്ടണമെന്നിട്ട് ഇവിടെ പോയാ അവിടെ ലോക്കില്ല.
ഇതൊരു പൊരിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ.
വറവിടാനേ വറവിടാനേ
സാധനം തന്നെ ഉണ്ടാവും.
ഒരിക്കലുണ്ടായില്ലേ അത് നെക്കേച്ചി മറ്റാ വലുതെടുക്കപ്പോ എസ്കേപ്പ് ആയി.
പൊരിക്കണ്ട ആ കണ്ണനെ.
അതാ അവിടെ വെള്ളം കുടിച്ചാ
ഇല്ല, അത് പുറാണ്, വലയുടെ പുറത്താണ്.
പുറത്താ
അത് ഇതിലുണ്ടാവും, സാധനം ഉണ്ടാവും.
തപ്പടാ.
പക്ഷേ തപ്പിക്കൂട്, അതിനെ പിടിച്ചാണ്ട് ബാക്കിയുള്ള പരിപാടി നോക്കണ്ടേ? പൊരിക്കൊക്കെ പൊരിക്ക് ഞാനത്.
അടിപൊളി സൈസുള്ള പൊരിക്കാണ്.
മറ്റേ നിന്നോക്കണം, എന്നാ കൊണ്ടുപോ.